സമാനതകളില്ലാത്ത ദുരന്തമാണ് തളിപ്പറമ്പിലുണ്ടായതെന്നും വ്യാപാരികളെ സംരക്ഷിക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ടെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര. അഗ്നിക്കിരയായ സ്ഥാപനങ്ങൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തളിപ്പറമ്പിൽ KV complex എന്ന വ്യാപാര സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിൽ 111 മുറികളിലായി പ്രവർത്തിച്ച 122 സംരംഭകരുടെ 37 സ്ഥാപനങ്ങളാണ് കത്തിനശിച്ചത്. ഈ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിരുന്ന 337ഓളം ജീവനക്കാർ, ഇവരിൽ 14 ഭിന്നശേഷിക്കാരുമുണ്ട്. ഇവരെല്ലാം തൊഴിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സമൂഹത്തിൽ വലിയ സഹായങ്ങൾ നൽകുന്നവരാണ് വ്യാപാരികൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കോടികൾ നികുതി നൽകുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാപാരികളെ ദുരിതത്തിൽ നിന്നും കരകയറ്റുക എന്നത് സർക്കാരിന്റെ ബാധ്യതയാണ്. സർക്കാർ അത് നല്ല രീതിയിൽ നിർവഹിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും രാജു അപ്സര പറഞ്ഞു.
കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയുടെ പ്രസിഡന്റ് ശ്രീ ദേവസ്യ മേച്ചേരി ഉടനടി തന്നെ 2 കോടി രൂപ ഇവിടെ ആശ്വാസമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നമല്ല ഇത്. കാരണം നമ്മൾ ഏറ്റവും എൻ്റെ 100-ലധികം
101 ഷോപ്പുകൾ, മുറികൾ,
101 ഷോപ്പുകൾ, സംരംഭകരാണെങ്കിൽ 143, 43, 122 സംരംഭകരുണ്ട്.
122.
ഇതിൽ ഇവിടുത്തെ ഒരു പ്രത്യേകത, മറ്റുള്ളവരുടെ ഏറ്റവും സഹാനുഭൂതിയായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ് ഏറിയ പങ്കും. ഉദാഹരണത്തിന് ഷാലിമാർ എന്ന് പറഞ്ഞ കടയിൽ ഭിന്നശേഷിക്കാരാണ് 15ഓളം സ്റ്റാഫുകൾ. അതുകൊണ്ട് ഗവൺമെന്റ് ബാധ്യതയാണ് ഇവർ സംരക്ഷിക്കേണ്ടത്. തീർച്ചയായും ഗവൺമെന്റ് അത് ആ കൃത്യം നിർവഹിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പ്രത്യേകിച്ച് നമ്മുടെ MLA Shri MV Govindan മാഷ് സംരംഭകരോട് വലിയ നല്ല സമീപനമുള്ള ഒരു MLA ആണ്.
കെട്ടിടങ്ങൾക്കുണ്ടായ നാശനഷ്ടത്തിന് പുറമെ 40 കോടി നഷ്ടമുണ്ടായതായാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. സംരംഭകരെ വിളിച്ച് സ്റ്റോക്ക് സംബന്ധിച്ച വിവരങ്ങളും GST അടച്ചതും പരിശോധിച്ചാൽ തന്നെ നഷ്ടം മനസ്സിലാകുമെന്നും രാജു അപ്സര വ്യക്തമാക്കി. സംസ്ഥാന general secretary Devasya Mecheri, vice president Babu Kottayil, P Bashid, MP Thilakan, ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർമാർ, തളിപ്പറമ്പ് മർച്ചന്റ് അസോസിയേഷൻ നേതാക്കളായ KS Riyas, V Thajudheen, T Jayaraj തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. News bureau, Taliparamba.